ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചില്ലി ചിക്കനാണ്. അപ്പോൾ വെറൈറ്റി ചില്ലി ചിക്കൻ. ആ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് ആ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ചിക്കനാണ്. ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ഒന്ന് നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി വേണ്ട ഇൻഗ്രീഡിയൻസ് വന്നിട്ട് കോൺഫ്ലവർ ആവശ്യത്തിന് വേണം. പിന്നെ അതിൽ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. സൺഫ്ലവർ ഓയിൽ അതിൽ ചില്ലി ചിക്കൻ നമുക്ക് കോരിയെടുക്കാൻ എത്ര പൊരിച്ചെടുക്കാനുള്ള ആ രീതിയിൽ വേണം. പിന്നെ ചിക്കൻ മസാല, ചില്ലി ചിക്കൻ്റെ മസാല, പിന്നെ ഒരു മുട്ട ഉപയോഗിക്കണം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി. ഇതാണ് ഇതിൻ്റെ വരുന്ന ആവശ്യങ്ങൾ. നമുക്കിനി മസാല സെറ്റ് ചെയ്യാം. മസാല സെറ്റ് ചെയ്യാം. മസാല സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ആവശ്യത്തിന് ഉപ്പും അതിൽ ആവശ്യമാണ്. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പും മുളകും ആവശ്യത്തിനനുസരിച്ചായിരിക്കണം നമ്മൾ ഇതിൽ ഇൻഗ്രീഡിയൻസ് ആക്കാൻ. ഓൾറെഡി പച്ചമുളകുള്ള കാരണം എരിവ് കൂടുതലുണ്ട്. അതുകൊണ്ട് അതിനുള്ള ആവശ്യത്തിനനുസരിച്ച് മാത്രം ഇത് രണ്ടും ചേർത്താൽ മതി. മുളക് പൊടി ചേർത്താൽ മതി. നമുക്കിനി മസാല ഇതിലേക്കുള്ള ചില്ലിക്കുള്ള മസാല സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കത് മസാല സെറ്റ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ഉപ്പ് ഇറച്ചിയിലേക്ക് മാറ്റുക. ഉപ്പ് തിരുവിടുകയാണ്. ഉപ്പ് ആവശ്യത്തിന് നോക്കി നമ്മൾ ഫസ്റ്റ് ഒന്ന് ഉപ്പൊന്ന് പിടിപ്പിക്കാം. ഫസ്റ്റ് ഒന്ന് ഉപ്പാണ് ഏറ്റവും ഫസ്റ്റ് ഇടേണ്ടത്. അങ്ങനെയാണ് കറക്റ്റ് ഉപ്പൊക്കെ അത് ഇറച്ചിയിൽ. മുളക് പൊടി, ഇഞ്ചി കുറച്ച് ഇഞ്ചി ഇടുന്നത്, അതിൽ വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഈ കോൺഫ്ലവറും മുട്ടയും, പിന്നെ ചില്ലി പൗഡർ ഇടണം. അപ്പോൾ ചില്ലി പൗഡറാണ് അടുത്ത്. ചില്ലി പൗഡർ ലാസ്റ്റ് ഇടാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് വേണം ചില്ലി പൗഡറും എല്ലാം ഇടേണ്ടത്. ഇത് മിക്സ് ചെയ്യാം. ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമുക്ക് ചില്ലി പൗഡറാണ്, ചിക്കൻ ചില്ലി പൗഡർ. ആ പൗഡർ ഫുള്ളായിട്ട് ആ പാക്കറ്റ് ഫുള്ളായിട്ട് ഇടണം. അപ്പോൾ 2 കിലോ ഉള്ള കാരണം ഇത് ഫുള്ളായിട്ട് ഇടുന്നു. അപ്പോൾ ചില്ലി പൗഡർ ഇട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അടുത്ത മുട്ടയിൽ വെള്ളം മാത്രമാണ് യൂസ് ചെയ്യുന്നത്, വെള്ളക്കരുവ് മാത്രം, മഞ്ഞക്കരുവ് വേണ്ട. അടുത്ത കോൺഫ്ലവർ മിക്സ് ചെയ്യണം. കോൺഫ്ലവർ അതിലിട്ടിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി, ഒരുപാട് ഇടരുത്, ആവശ്യത്തിനനുസരിച്ച് മാത്രം ഇട്ടാൽ മതി. അത് നമുക്ക് മിക്സ് ചെയ്യാം.
മതി മതി.
മസാല സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ നമുക്കിത് ഹാഫ് ആൻ അവർ നമുക്കിത് ഫില്ല് ചെയ്യാൻ വേണ്ടി, ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ മസാല കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഹാഫ് ആൻ അവർ വെക്കാം. ഹാഫ് ആൻ അവർ വെച്ചിട്ട് നമുക്ക് ആക്കാം.
അപ്പോൾ നമ്മൾ ഹാഫ് ആൻ അവർ നമ്മളിതെല്ലാം കഴിഞ്ഞ് സെറ്റ് ചെയ്ത് മൂടി സെറ്റ് ചെയ്ത് വെക്കുന്നു. മൂടി വെച്ച് വെളിയിൽ തന്നെ വെക്കുന്നു. അപ്പോൾ മസാല നമ്മളെല്ലാം കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഹാഫ് ആൻ അവർ നമുക്ക് ഇത് മസാല പിടിക്കാൻ വേണ്ടി എടുത്ത് വെക്കാം. അതൊന്ന് മൂടി കറക്റ്റായി സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവർ വെച്ചാൽ മതി. അപ്പോൾ മസാല കറക്റ്റായിട്ട് അതിൽ കുറച്ച് പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് മറ്റേ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചിക്കൻ അടുത്ത എണ്ണ ഒഴിച്ച് ഓയിലൊക്കെ ഒഴിച്ച് നമുക്കത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓയിൽ ചൂടായിട്ടില്ല, പൊരിക്കുന്നേ ഉള്ളൂ. 2 മിനിറ്റ് കഴിയും ഒന്ന് ഇത് ചൂടാകണമെങ്കിൽ. അപ്പോൾ ഓയിലൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടായിട്ട് പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചാൽ ചിക്കൻ അതിലിടാൻ പോവാണ്. അപ്പോൾ അത് ചിക്കൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് പറഞ്ഞു ഇത് പോരാ.
നമ്മൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എല്ലാം മൊരിഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടാം. നമ്മൾ ഉണ്ടാക്കിയ ചില്ലി ചിക്കൻ റെഡിയായി കഴിഞ്ഞു. പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അടിപൊളി ടേസ്റ്റി ആയിട്ട് മാറിക്കഴിഞ്ഞു. സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ മുകളിൽ വേണ്ട ഫോളോ ബട്ടൺ ഫോളോ ചെയ്യുക, നല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ thank you, good bye.